യു കെയിൽ ഇപ്പൊ എവിടെയാ താമസിക്കണേ?
ഇപ്പം
പറയില്ല, ഞങ്ങൾ പുറത്ത് പറയില്ല.
അത് അത് പുറത്ത് പറഞ്ഞാൽ ശരിയാകത്തില്ല. ഞാൻ ബ്രിസ്റ്റൽ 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 എന്നൊരു സ്ഥലത്താണ്, അതിനുള്ളിലൊരു ഏരിയയിലാണ്.
എല്ലാരും ഫാൻസ് വരുന്നതാണോ? ഓക്കെ, ഏരിയയിലാണ്.
അങ്ങോട്ട് ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എൻ്റെ വീട് മാത്രമേ ഉള്ളൂ.
ആ,
ഈവൻ ഇപ്പോഴും ആൾക്കാർ ഇപ്പോൾ ഒരു സെൽഫി എടുത്തോട്ട് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് why not, എനിക്ക് സന്തോഷമാണ്, കൊള്ളാലോ, ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ.
അതെ.
ഞാനിത് ആ ഒരു ഇപ്പം എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് ഇൻസ്റ്റാഗ്രാമറല്ലേ, ഞാൻ പറഞ്ഞു ഇൻസ്റ്റാഗ്രാമറല്ലേ, ബിസിനസ് മാനാ. ഇൻസ്റ്റാഗ്രാം വെറുതെ ഞാനിങ്ങനെ ഇട്ടത് കൊണ്ട് സംഭവിച്ച ഒരു സംഭവമാണ്.
ആ, അതെ,
നാട്ടിൽ ഒരുപാട് പേർക്ക് എന്നെ അറിയാം, അവിടെ വരുന്നു ഇവിടെ കാണുന്നു, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഐഡന്റിഫൈ ചെയ്യുമ്പം ലൈഫ് is very ഡിഫറെൻറ്റ്.
ഭയങ്കര സന്തോഷാണ്.
സന്തോഷം എന്നല്ല, ചില സമയങ്ങളിൽ ബുദ്ധിമുട്ട് വരും.
ഏ- ഏതൊക്കെ കാര്യങ്ങളിലാ ബുദ്ധിമുട്ടായിട്ടുള്ളത്?
അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, നമ്മുടെ പ്രൈവസിയിലൊരു ഇത് വരികയല്ലേ. ലാസ്റ്റ് ടൈം ഈ ബ്രദറിൻ്റെ മാരേജിന് വരുമ്പോഴും അന്ന് പഴയ സബ്വേയിൽ വർക്ക് ചെയ്ത ആൾ തന്നെയാണ് ഞാൻ അപ്പോഴും.
ഉം.
ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് സബ്വേയിലൊക്കെ പണി എങ്ങനെ ഉണ്ടായിരുന്നു, എൻ്റെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ചോദിക്കുമല്ലോ.
ആ. ഉം.
അപ്പം റിലേറ്റീവ്സിന് അറിയുന്നത് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതാണ്, ഞാനായിട്ട് പറയത്തില്ല രക്ഷപ്പെട്ടു എന്നുള്ളത്.
ഉം. ആ, ഇപ്പൊ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞു. അപ്പൊ കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം.
കല്യാണം കഴിക്കാൻ വിരോധാണോ?
എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ലൈഫാണ്. അപ്പം എൻ്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ. ഉം. ഉം.
എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടിൽ, എനിക്ക് അതാണ് പ്രധാനം.
ഉം.
അതിനുവേണ്ടിയാണ് ഞാൻ ലൈഫ് അഡാപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വരുന്ന ഒരാൾക്ക് അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല ബെഡിൽ കിടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും.
ഉം.
അപ്പം അതിനേക്കാളും നല്ലത് ഞാൻ അങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്യാതിരിക്കുന്നത്, ഞാൻ എൻ്റെ സമാധാനമുള്ള ഒരു ലൈഫിൽ കൂടെ പോകുന്നതല്ലേ.
ഉം. അതെ, അതായിട്ട് ഒരു പ്രവാസി പറയണം ഇങ്ങനെ. കാരണം അല്ലെങ്കിൽ പറയുന്നത് എന്താ വെച്ചാ നാട്, വീട്, കുളം, അമ്പലം, അങ്ങനെ കുറെ.
അതല്ലേ നമ്മൾ പറയുക. അതായത് എല്ലാ തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടാകും. നമ്മളെ ആകെ തിരിച്ചു കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയേ ഉള്ളൂ.
അതെ.
ഞാൻ നോക്കിയെടുത്തോളം ഞാനിപ്പോൾ അവിടെ നിർത്തിയെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാ? എനിക്ക് ഇവിടുത്തെ മാർക്കറ്റ് അറിയത്തില്ല, ആൾക്കാരെ അറിയത്തില്ല, നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്കും കയ്യിലുള്ള പൈസ തീരും.
ഉം.
അതിനേക്കാളും ഭേദം അപ്പനും അമ്മയും വേണമെങ്കിൽ അവരെ അങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെ.
ഉം.
നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ്. അത് ഡെവലപ്പ് ചെയ്യണോ വേണ്ടിയോ എന്നുള്ളതും നമ്മുടെ ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് അതെനിക്കുണ്ട്, എനിക്കിഷ്ടമാണ്. പൈസ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അതിന് താഴെ വീണ് പോയാൽ ഞാൻ പിന്നെയും തുടങ്ങും.
ജോലി നേടാൻ ഒരേ ഒരു Entri. Entri app download now.
E- ഇത് എനിക്കിപ്പോ അനുഭവം സംസാരിക്കുമ്പോഴേ നമ്മളെ പോലെ മടിയന്മാർക്കൊക്കെ <laughs> പറ്റിയിട്ടൊരു ലൈഫ് സ്റ്റൈൽ. ഈ പറഞ്ഞ ബിസിനസ് തുടങ്ങണമെങ്കിൽ ഷാർപ്പ് ടൈമിന് നമ്മൾ ടൈമിങ് കീപ്പ് ചെയ്യുക, അവരുടെ സമയത്തനുസരിച്ച് നമ്മൾ റെഡി ആയിരിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ടൈമിൽ സംസാരിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെയും സക്സസ് ആവാം.
അങ്ങനെയും ചെയ്യാം.
ഉം.
ഇപ്പം എൻ്റെ എംപ്ലോയീസിന് ഈ പറയുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ employees has to be very sharp.
പറ്റത്തില്ല. ഉം.
ഇപ്പം നിങ്ങൾ എന്നോട് ഇവിടെ വരാൻ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവിടെ വന്നു.
അതെ.
ആ ഞാൻ സമയം തെറ്റിക്കത്തില്ല ഇങ്ങനത്തെ കാര്യങ്ങളിൽ.
ആ.
എന്നോട് വരാൻ പറയുന്ന ആ ആപ്റ്റ് ടൈമിൽ ഞാൻ വരാം.
ആ.
എംപ്ലോയീസ് ആയാലും കറക്റ്റ് സമയത്ത് ചെയ്യണം.
ഉം.
പക്ഷെ നമുക്ക് വേണ്ടി ഒരാൾ വരുമ്പോൾ അത് എൻ്റെ ടൈമിനെ ഞാൻ ഷെഡ്യൂൾ ചെയ്യത്തുള്ളൂ.
അതെ.
അത് ആ ഒരു രീതിയാണ്.
ഓക്കെ.
അപ്പം അത് വെച്ച് വർക്കൗട്ട് ചെയ്യാൻ നോക്കി.
ഓക്കെ, യു കെയിൽ ഇപ്പൊ എവിടെയാ താമസിക്കണേ?
ഇപ്പം
പറയില്ല, ഞങ്ങൾ പുറത്ത് പറയില്ല.
അത് അത് പുറത്ത് പറഞ്ഞാൽ ശരിയാകത്തില്ല. ഞാൻ ബ്രിസ്റ്റൽ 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 എന്നൊരു സ്ഥലത്താണ്, അതിനുള്ളിലൊരു ഏരിയയിലാണ്.
എല്ലാരും ഫാൻസ് വരുന്നതാണോ? ഓക്കെ, ഏരിയയിലാണ്.
അങ്ങോട്ട് ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു, അവിടെ എൻ്റെ വീട് മാത്രമേ ഉള്ളൂ.
ആ ആ ഓക്കെ.
കാരണം പിൻ പോയിന്റ് ചെയ്ത് വരും. അത് ഇതിനു മുമ്പ് ഞങ്ങൾ വീട് മാറി, അതുകൊണ്ടാണ്.
ഉം
അതായത് ആൾക്കാർ ഒന്നിനുമല്ല, നമ്മളോടൊരു സഹായം എന്ന രീതിയിൽ ഒന്ന് പത്താകും, പത്ത് നൂറായിട്ട് ഒരുപാട് പേര് വീട്ടിലോട്ട് വരുമ്പോൾ എൻ്റെ പ്രൈവസി പോവും.
ഉം ഉം ഉം
പിന്നെ ഈ വണ്ടികൾ വെച്ച് കണ്ടുപിടിക്കാൻ ഭയങ്കര ഈസിയാണ്.
ഉം ഉം ഉം
നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഒന്ന് സ്പോട്ട് ചെയ്താൽ, അങ്ങനെ എല്ലാവരും മോശപ്പെട്ടവർ അങ്ങനെയല്ല ഉദ്ദേശം. നമ്മൾ എനിക്ക് എന്നോടൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് വരുന്നത്.
മനസ്സിലായി.
ഞാനത് ഇതുവരെ ശീലമായിട്ടില്ല.
ഉം
അതായത് ഈവൻ ഇപ്പോഴും ആൾക്കാർ ഇപ്പോൾ ഒരു സെൽഫി എടുത്തോട്ടും ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് why not, എനിക്ക് സന്തോഷമാണ്, കൊള്ളാലോ, ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ.
അതെ. <laughs> ആ
ഞാനൊരു ആ ഒരു ഇപ്പം എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് ഇൻസ്റ്റാഗ്രാമറല്ലേ, ഞാൻ പറഞ്ഞു ഇൻസ്റ്റാഗ്രാമറല്ലേ, ബിസിനസ് മാനാ.
<laughs>
ഇൻസ്റ്റാഗ്രാം വെറുതെ ഞാനിങ്ങനെ ഇട്ടത് കൊണ്ട് സംഭവിച്ച ഒരു സംഭവമാണ്.
ആ അതെ, ഒരു ബിസിനസിന്റെ ഭാഗമായിട്ടിട്ട വീഡിയോസ്.
അതെ അതെ, നമ്മൾ ഡേ ടു ഡേ ലൈഫ് ഒന്നുമില്ല അതിനുള്ളിൽ.
ഉം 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 ആ
രാവിലെ ഞങ്ങൾ നടക്കാൻ പോകുന്നു, നടന്ന് ഞങ്ങൾ തിരിച്ചു വരുന്നു. ചിലപ്പോൾ വണ്ടിക്ക് പോകും, മടിയുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രൈവ് പോവും, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും ഒന്ന് സന്തോഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ വല്ല സ്റ്റാർബക്സിൽ പോയി ഒരു പപ്പിച്ചിനോ വല്ലതും വാങ്ങിക്കാൻ വേണ്ടി പോകും.
ഉം ഉം
അതിനിടയ്ക്ക് ഞാനും ഒരെണ്ണം കുടിക്കും. ഇതെല്ലാം വെറുതെ ഒരു സെക്കൻഡ് ആരെങ്കിലും എടുക്കും. കൂടെ ഒരു മാനേജർ ഉണ്ടാവുമല്ലോ എപ്പോഴും.
ആ
പുള്ളി ഇതെല്ലാം വെറുതെ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ കുറേ ഫുട്ടേജ്. അപ്പം ഇങ്ങനെ നേരെ നിവർത്തിയിട്ട് അതങ്ങനെ നേരെ ലെവൽ ചെയ്തു.
ഉം ഉം
എൻ്റെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സംഭവമാണ്, എനിക്ക് എഡിറ്റേഴ്സ് ഒന്നുമില്ല.
ആ
ഒരു സെക്കൻഡിൻ്റെ ഫുട്ടേജ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അയച്ച് ആഡ് ചെയ്ത് അങ്ങനെ അപ്ലോഡ് ചെയ്ത് വിടുന്നൊരു സംഭവമാണ്.
ആ ആ
അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും പറയണമല്ലോ, ഇതാണ് നടന്നതെന്ന് പറയുന്നത്.
ഉം ഉം
അപ്പോൾ വെറും റോ ഫുട്ടേജസും വെറും റോ വോയിസ് ഓവറുമാണ്. പിന്നെ അതിൽ അങ്ങനെ ഒന്ന് ഫേമസ് ആയി.
ആ
അപ്പം അതെനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ ഇച്ചിരി സമയമെടുത്തു.
ഓ ഉം
ഓക്കെ, എല്ലാവർക്കും എന്നെ അറിയാം. ഈവൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ വളരെ ചില്ല പ്രതീക്ഷിച്ചത്, പക്ഷെ നാട്ടിൽ ഒരുപാട് പേർക്ക് എന്നെ അറിയാം.
ഉം
അവിടെ വരുന്നു, ഇവിടെ കാണുന്നു, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഐഡന്റിഫൈ ചെയ്യുമ്പം ലൈഫ് is very ഡിഫറെൻറ്റ്.
ഭയങ്കര സന്തോഷാണ്.
സന്തോഷം എന്നല്ല, ചില സമയങ്ങളിൽ ബുദ്ധിമുട്ട് വരും.
ഏതൊക്കെ കാര്യങ്ങളിലാ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്?
അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, നമ്മുടെ പ്രൈവസിയിലൊരു ഇത് വരികയല്ലേ.
തീർച്ചയായും. ആ ഉം
പക്ഷെ സ്റ്റിൽ പീപ്പിൾ will come. അതിപ്പോൾ നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റില്ല.
ഉം
അവർക്കൊരാളോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ സംസാരിക്കും.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ നമ്മളാണെങ്കിലും ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ പുറകെ പോകത്തില്ലേ, ഏ കൊള്ളാലോ, ഒന്ന് ഒരു ഫോട്ടോ എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും, ഇവരും അത് ചെയ്യും.
ആ അതെ. ഉം
ഇനി എല്ലാവരും സെലിബ്രിറ്റീസ് ആവട്ടെ, ഏ അതാവുമ്പോൾ എല്ലാവർക്കും ഓക്കെ ആവുമല്ലോ, ആ ഒരു പ്രശ്നം കഴിയുമല്ലോ.
<laughs> അത് തന്നെ. ശരിയാ. ഇപ്പൊ യു കെയിലെ ആരൊക്കെയുണ്ട്? മൂന്ന് കുട്ടികളുണ്ടെന്ന് എനിക്കറിയാം, നമ്മുടെ ഡോഗ്സ്. അതല്ലാതെ വീട്ടില് യു കെയിൽ ആരൊക്കെയുണ്ട്? ഫാമിലി ഒക്കെ?
വീട്ടിലാരുമില്ല, ഫാമിലി ആരുമില്ല.
ആരുമില്ല.
ഫാമിലി ഉണ്ട്, കുറച്ച് റിലേറ്റീവ്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഉം. അച്ഛനമ്മ നാട്ടിൽ തന്നെയാണ്.
അവരൊക്കെ ഇവിടെ നാട്ടിൽ തന്നെയാണ്. അച്ഛനമ്മ ചേട്ടൻ നാട്ടിലുണ്ട്.
ഉം ഉം ഉം
ചേട്ടന് റീസെൻ്റ്ലി ലാസ്റ്റ് ഇയർ മാരേജ് ചെയ്തേ.
ആ
അപ്പം ഞാൻ സിക്സ് ഇയേഴ്സിന് ശേഷമാണ് തിരിച്ച് നാട്ടിലോട്ട് വരുന്നത്.
ഉം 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 പോയി.
അപ്പോൾ പുള്ളിയുടെ കല്യാണത്തിന് വേണ്ടി വന്നതാണ്, പിന്നെ തിരിച്ചു പോയി. പിന്നെ ഞാൻ പറഞ്ഞു ഇല്ലില്ല, തിരിച്ചൊരു വരവ് എന്തായാലും ഇല്ല, ആ ഒരു സ്കീമില്ല,
<laughs> ഫാമിലിക്ക് ഒരു സെലിബ്രിറ്റി ആയിട്ട് ഇരുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല, അവർക്കറിയത്തില്ല, ഇല്ല.
അവർക്ക് അറിയാതൊക്കെ? അവർ വീഡിയോസ് ഒന്നും കാണാറില്ല.
ഞാൻ ഒരുവിധം ഒന്നും ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല.
ആ.
അതായത് ഈവൻ ലാസ്റ്റ് ടൈം ഈ ബ്രദറിൻ്റെ മാരേജിന് വരുമ്പോഴും അന്ന് പഴയ സബ്വേയിൽ വർക്ക് ചെയ്ത ആൾ തന്നെയാണ് ഞാൻ അപ്പോഴും.
ഉം.
ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് സബ്വേയിലൊക്കെ പണി എങ്ങനെ ഉണ്ടായിരുന്നു, എൻ്റെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ചോദിക്കുമല്ലോ.
ആ. ഉം.
അപ്പം റിലേറ്റീവ്സിന് അറിയേണ്ടത് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതാണ്, ഞാനായിട്ട് പറയത്തില്ല രക്ഷപ്പെട്ടു എന്നുള്ളത്.
ഉം. ആ.
പിന്നെ വീഡിയോ വന്നു, ഞാൻ തിരിച്ചു പോയതിന് ശേഷം ഈ വീഡിയോസ് ഇട്ട് തുടങ്ങി.
ഉം.
Then people started to realise, okay എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് അവിടെ.
ഉം.
പിന്നെ നമ്മളായിട്ട് പറയത്തില്ലല്ലോ എന്താണുള്ളത്, അതാണല്ലോ.
പറയത്തില്ല, ഞങ്ങള് ഞങ്ങള് സീക്രട്ട് ആക്കി വെച്ചിരിക്കുകയാണ്.
അതെ, എല്ലാം സീക്രട്ട് ആണല്ലോ.
ഇപ്പൊ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞു, അപ്പൊ കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധാണോ?
ഇപ്പം എന്തായാലും പ്ലാൻ ഇല്ല.
ഉം.
അത് നോക്കാം, സമയമാവട്ടെ, വരുമോ നോക്കാം.
ഉം. ഉം.
ഞാനായിട്ട് എന്തായാലും ട്രൈ ചെയ്യുന്നില്ല.
ട്രൈ ചെയ്തിട്ടേ ഇല്ല.
ട്രൈ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യുന്നില്ല.
ഉം. അ- അതെന്തൊരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
ആ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല എവിടെയെങ്കിലും.
ആ. എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ലൈഫാണ്. അപ്പം എൻ്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട്, അതിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ. ഉം. ഉം.
എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടിൽ, എനിക്ക് അതാണ് പ്രധാനം.
ഉം.
അതിനുവേണ്ടിയാണ് ഞാൻ ലൈഫ് അഡാപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വരുന്ന ഒരാൾക്ക് അത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, ബെഡിൽ കിടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും.
ഉം.
അപ്പം അതിനേക്കാളും നല്ലത് ഞാൻ അങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്യാതിരിക്കുന്നത്, ഞാൻ എൻ്റെ സമാധാനമുള്ള ഒരു ലൈഫിൽ കൂടെ പോകുന്നതല്ലേ.
ഉം. അതെ.
അപ്പോൾ why not, ഇത് വേണമെന്നില്ല ഇപ്പം.
ഈ ഈ ഇപ്പൊ ഗിവ് അവേക്ക് കാറുകൾ കൊടുക്കുന്നുണ്ടല്ലോ, ആ, ഇപ്പൊ ചില വീഡിയോസ് കാണാറുണ്ട്. അതിന്റെ ഒരു സത്യാവസ്ഥ, ശരിക്കും കാറുകൾ കൊടുക്കാറുണ്ടോ?
അതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് സിനാരിയോ.
ആ.
അതങ്ങനല്ല അതിൻ്റെ കണക്ക്. എൻ്റെ ഒരു മിനി കൂപ്പർ ഉണ്ട്.
ആ.
ഈ മിനി കൂപ്പർ നല്ലൊരു വണ്ടിയാണ്. ഞാനത് അത് ശരിക്കും ഞങ്ങൾ ഒരു വട്ടം ട്രാവൽ ചെയ്ത് പോയപ്പം ഒരു റോഡ്സ് റോഡിൽ മറ്റേ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വണ്ടി, ഒരു ഒരു പുള്ളിയുടെ വണ്ടിയാണ് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ നല്ല മിനി കൂപ്പർ അത്യാവശ്യം ഡീസൻറ്റ് പ്രൈസിങ്ങിന് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
കൂപ്പർ എസ് ആണ്. അപ്പോൾ എസ് ആണെന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ മറ്റേതൊക്കെ പോയി വണ്ടിയൊക്കെ പോപ്സ് ആൻഡ് ബാങ്ക്സ് ഒക്കെ വെച്ച് പൊട്ടിക്കുക, നമുക്ക് എഞ്ചിനൊക്കെ ബിൽഡ് ചെയ്തെടുക്കുക എന്നൊക്കെ വിചാരിച്ച് വണ്ടി വീട്ടിൽ കൊണ്ടിട്ട് ഞാൻ ഒരു കൊല്ലം ഓടിച്ചില്ല.
ഉം. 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 ഒരു കൊല്ലം ഓടിച്ചില്ലേ?
ഇല്ല, ആ വണ്ടി ഞങ്ങൾ അവിടെ ആകെ രണ്ടു വട്ടം ഓടിച്ചത് ഓയിൽ ചേഞ്ച് ചെയ്യാനാണ്.
ഓക്കെ.
അപ്പം സമയം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണമല്ലോ, അപ്പോൾ അത് ഓടിച്ചേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാണ് ഈ വണ്ടി ഇവിടെ കിടക്കുന്നത്, എന്നാൽ പിന്നെ ആർക്കെങ്കിലും കൊടുത്തേക്കാന്ന് വെച്ചു.
ഉം. ഉം. ഏ.
പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പൈസ കൊടുക്കണ്ട, എന്തായാലും വെറുതെ കുറേ ഫോളോവേഴ്സൊക്കെ ഉള്ളതല്ലേ, ആർക്കെങ്കിലും ഒരാൾക്ക് ഇവിടെ വണ്ടിയില്ലാത്ത ഒരാൾക്ക് കൊടുത്തു വിടാലോ എന്ന് പറഞ്ഞിട്ട്
ഉം. നാട്ടിലുള്ള, അതല്ല യു കെയിലുള്ള.
ആ യു കെയിലുള്ളത് ആ പറഞ്ഞത് പാളിപ്പോയി.
ഓക്കെ.
അതായത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പേരെ ഒരു കോമ്പറ്റീഷൻ പോലെ, കാരണം വെറുതെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ഏറ്റവും കൂടുതൽ സമയം ആര് അവസാനം കൈയെടുക്കുന്നു എടുത്തോളാൻ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ സമയം തൊട്ട് നിൽക്കുന്ന ആൾ. ആ.
ആ പ്രൊജക്റ്റ് ഞങ്ങൾ ബിൽഡ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു.
ആ.
അതായത് പിന്നീട് അതിൻ്റെ കോൺസിക്വൻസ് ഞാൻ അറിഞ്ഞേ, സെറ്റ് ഇടണം, ലൈറ്റ്സ്, ക്യാമറ ടീം, ഇവർ കൈയെടുക്കുന്നത് നമ്മളെങ്ങനെ അറിയും, ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് കൈയെടുക്കുകയാണെങ്കിലോ, അതേരെ എല്ലാം അങ്ങ് മാറി മറിഞ്ഞു.
ഉം. ആ. കാണാൻ പറ്റില്ല. ആ.
പിന്നെ ഞാൻ ആ ഒരു ലൊക്കേഷൻ ഹണ്ടി കയറി, എന്നാൽ പിന്നെ എനിക്കിത് പുൾ ഓഫ് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അതും നടക്കുന്നില്ല. പിന്നെ അവസാനം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വന്ന് പറഞ്ഞു, എനിക്ക് ലൊക്കേഷൻ കിട്ടുന്നില്ല, ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറയാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു ഷാസ് എന്ന് പറഞ്ഞ്, പുള്ളിയാണ് എൻ്റെ മീഡിയ ടീം.
ഉം. ഉം. ഉം.
പുള്ളിയുടെ കമ്പനി എന്നെ എടുത്തു, അതായത് ദത്തെടുത്തു.
ഉം.
വന്ന് എന്നോട് പറഞ്ഞു, എടാ we can do it, അത് നമുക്ക് ചെയ്യാം.
നമ്മ പുള്ളി തന്നെ ശ്വാസം ഒരുപാട് ഓടി. ടിഫിൻ ബോക്സ് മീഡിയ എന്നവരുടെ പേര്.
ഉം. ഉം.
അവരൊരുപാട് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് എല്ലാ വർക്കും അവരെ ചെയ്തേ.
ഉം.
ഞാനായിട്ടൊരു വർക്ക് ചെയ്തില്ല. അതിൻ്റെ വീഡിയോ വരാൻ നല്ല സമയമെടുക്കും. ഇപ്പം കഴിഞ്ഞ് ഏകദേശം ആയി കാണും. കാരണം ഫെബ്രുവരി എയ്റ്റീൻത്തിന് ഞങ്ങൾ ആ വീഡിയോ ഷൂട്ട് ചെയ്തു.
ഓക്കെ.
ഒരാൾ വണ്ടിയും കൊണ്ടുപോയി, ആ വണ്ടി കൊടുത്തു.
കൊണ്ടുപോയി. ഓക്കെ. ആ.
പിന്നെ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു, okay this is a path. അടുത്തത് ഇത് ഞങ്ങൾ വേൾഡ് വൈഡ് ആയിട്ട് നടന്ന് ഇനിയും ഇവിടെ വരുന്നുണ്ട്, ദുബായി പോകുന്നുണ്ട്, എല്ലായിടത്തും ഞങ്ങൾ ഓരോ വണ്ടി ഇതേപോലെ ഓരോ കോമ്പറ്റീഷൻ വെച്ച് കൊടുക്കും.
ഉം. കൊടുക്കും.
അതാണ് നമ്മുടെ എ ഗെയിം എന്നാണ് ഞങ്ങൾ പേരിട്ടേക്കുന്നത്.
എ ഗെയിം.
ആ അൻവിൻസ് ഗെയിം.
ആ.
അതിന് നമ്മൾ എ എടുത്ത് വെച്ചു.
ആ.
ഇപ്പം ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ അവിടെ യു കെയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സിനെ റിയൽ ഹണ്ടേഴ്സ് വന്ന് ഹണ്ട് ഡൗൺ ചെയ്യും.
ഉം.
അതായത് നമ്മൾ പത്ത് മിനിറ്റ് ഹെഡ്സപ്പ് കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിന് ഓടാൻ.
ആ.
അതിൽ റോളക്സ് ലിയോ ഒക്കെ വരുന്നുണ്ട്.
ആ.
റോളക്സ് ലിയോയും ഹണ്ട് ചെയ്യും.
ആ.
<laughs> അതായത് അവസാനം ആരെ ഞങ്ങൾ ഹണ്ട് ഡൗൺ ചെയ്യുന്നു അവർക്ക് പതിനായിരം പൗണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ രീതിയിൽ
ഒരു ചിൽ ലൈഫാണ്. അതായത് നമ്മളൊക്കെ <laughs> എനിക്ക് ആൾക്ക് ആ വീഡിയോ വന്നപ്പം ശരിക്കും കാറ് കിട്ടിയോ, ഇതിന്റെ എന്താണ് ബാക്കി എന്ത് സംഭവിച്ചു എന്ന് ആൾക്കാർക്ക് ശരിക്കും ക്ലിയർ ആയിട്ടില്ല.
ആ നമ്മുടെ താല്പര്യങ്ങൾ എങ്ങനെയാണല്ലോ. കാറ് കിട്ടി. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു കണ്ടസ്റ്റൻസിനെ റിവീൽ ചെയ്തപ്പോൾ അതിനുള്ളിൽ ഒരാൾക്ക് കിട്ടി.
ഉം.
അത് നല്ല സ്റ്റോറി. അത് ആളുടെ സ്റ്റോറി നല്ല രസമുള്ളതാ.
ഓക്കെ. ആ.
വണ്ടി കൊണ്ടുപോയ ആളുടെയും വണ്ടി പിന്നെ കൊടുക്കുന്നതിനിപ്പം നമ്മൾ അടുത്ത വണ്ടി, അത് ജസ്റ്റ് ഒരു ബേസിക് വണ്ടി, നമ്മളൊരു ബേസ് ഇട്ട് നോക്കിയതാ.
ആ. ഉം.
പക്ഷെ അങ്ങനത്തെ ഒരു വർക്കിന് ചെയ്യും ബുദ്ധിമുട്ടാണ്.
ഉം.
അത് ഫോർട്ടി അവേഴ്സിന് മേലെ അവർ കൈവച്ച് നിന്നു.
ഓ, അത്രയൊക്കെ
ഈ ഫോർട്ടി അവേഴ്സ് ഞങ്ങൾ ഫുൾ ക്യാമറ ടീമും ഞാനും എല്ലാവരും അതേപോലെ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണമായിരുന്നല്ലോ.
അങ്ങനെ നോക്കിയിരുന്നു. ആ.
അത് ഞങ്ങൾ സെറ്റ് ഇട്ടത് കാരണം ബാക്ക്ഗ്രൗണ്ട് ക്രൂ എല്ലാവരും നോക്കി നിൽക്കുന്നത്. അതിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ മിനി കൂപ്പറിൻ്റെ ഒരു ടെൻ ഫിഫ്റ്റീൻ ടൈംസ് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു ആ വണ്ടി കൊടുക്കാൻ വേണ്ടി.
ആ.
അതിനേക്കാൾ എളുപ്പമായിരുന്നു നമ്മൾ കമൻറ്റ് ചെയ്ത ഒരാൾക്ക് എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ വെറുതെ വണ്ടി കൊടുത്തു വിടായിരുന്നു.
സത്യം, കൊടുത്താ മതിയായിരുന്നു. ഉം. ഉം.
ഞങ്ങളുടെ എക്സ്പെൻസ് ലൈക്ക് വെരി ഹൈ.
ഉം.
അതൊരു അൺഅഫോർഡബിൾ സൈഡിലോട്ട് വരെ പോയായിരുന്നു അതിൻ്റെ ഞങ്ങൾ മീറ്റ് ചെയ്ത്.
ഉം.
പക്ഷേ സ്റ്റിൽ വേർത്ത് the money. അതായത് അവരെനിക്ക് തന്നേക്കുന്ന ഒരു കൊട്ടേഷൻ എന്ന് പറയുന്നത് ആർക്കും ആ ഒരു റേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ. ഉം.
കാരണം എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം എനിക്കത് കട്ട് ഡൗൺ ചെയ്ത് ആ ഒരു രീതി ചെയ്ത് തന്നതാണ്.
ഉം. ഉം.
പക്ഷെ ഞങ്ങളുടെ പ്ലാന് പത്ത് പതിനഞ്ച് ക്യാമറാസ് ചുറ്റും അവരെ ഫോക്കസ് ചെയ്ത് നല്ല ക്യാമറ, സോണിയുടെ എഫ് എക്സ് സിക്സ് തന്നെ വേണം, ഹീറ്റ് ആവാൻ പാടില്ല, അതിന് വയറിങ് ചെയ്യണം.
ഉം. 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 ഉം.
അതൊരു വെയർ ഹൗസ് അവരൊരു അഞ്ചെട്ട് മണിക്കൂർ കൊണ്ട് മാറ്റി മറിച്ച് സെറ്റിട്ട് അതൊരു അതൊരു വൺ ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഉം. സത്യം.
അത് സൂപ്പറായിരുന്നു.
പക്ഷെ അതിനി വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ടല്ലോ അതന്നെ.
യെസ്, ഇനി ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത് ദുബായ് ചെയ്യണം, നാട്ടിൽ ചെയ്യണം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ മിനീസ്.
ഉം. ഉം.
എല്ലാവർക്കും എന്തെങ്കിലും പൈസ എന്തായാലും കിട്ടണം.
ഉം.
ആരൊക്കെ കണ്ടസ്റ്റൻസ് ആയിട്ട് വരുന്ന എല്ലാവർക്കും എന്തെങ്കിലും കിട്ടും, കൊടുക്കാതിരിക്കത്തില്ല.
ഉം. ഉം.
അപ്പം ഇപ്പം ഞങ്ങളിവിടെ വന്ന ആ ഈ വണ്ടി കിട്ടിയില്ലെന്നുള്ളൂ, അതിൽ കുറേ സർപ്രൈസസ് വേറെ ഉണ്ട്.
ആ.
വന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടി.
ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
യെസ്, അത് നല്ല നല്ല ഗിഫ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ.
അപ്പം അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരു പോയിന്റ് ഇല്ലല്ലോ.
ശരിയാ. സത്യം.
എല്ലാവർക്കും കിട്ടണം. നാട്ടിൽ ഞങ്ങൾ മെഗാ പരിപാടിയാണ് അത് ഉദ്ദേശിച്ച് പ്ലാൻ ചെയ്യുന്നത്.
ആ. ഉം. ഉം.
അത് നല്ലൊരു പരിപാടിയായിരിക്കും.
അതെപ്പോഴത്തേക്ക് വരാനാണ് പ്ലാൻ?
ഒന്നും പറയാൻ പറ്റത്തില്ല, കാരണം മീഡിയ ടീമിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ചാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്.
ആ.
അവർ എങ്ങനെ വേണം എങ്ങനെ വേണം എന്ന് പറയുന്ന അനുസരിച്ച് അത് അവരെന്നെയൊന്നും അറിയിക്കത്തില്ല.
ഉം.
എല്ലാം പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റ് അടക്കം എല്ലാം സെറ്റ് ചെയ്ത് തരും.
ഉം. ഉം.
ഞാൻ പോയി ഹോസ്റ്റ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, അതാണ് അതിലെ രസം.
ഉം. ഉം.
കുറേ മിനി ഗെയിംസ് വരുന്നുണ്ട്. ബർഗർ കഴിച്ചാൽ ഒരു എത്ര പത്ത് ബർഗർ കഴിച്ചാൽ ആയിരം പൗണ്ട്, ബാസ്ക്കറ്റ് ബോളിൽ ബാസ്ക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം പൗണ്ട്, എല്ലാം അങ്ങനത്തെ ഒരു ബേസിക് ഒരു കോസ്റ്റ് ഉണ്ട്.
ആ, ആ.
ആയിരം പൗണ്ടിൻ്റെയോ നൂറ് പൗണ്ടിൻ്റെയോ അഞ്ഞൂറ് പൗണ്ടിൻ്റെയോ ഒരു നല്ല ഫിഗർ കിട്ടണം ഒരാൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ.
ഉം. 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 ഉം.
പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫിഗറാണ്. അപ്പോൾ ഇവിടെ വരുമ്പം എനിക്ക് കേരളത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് നന്നായിട്ട് ചെയ്യണം, ഒരാൾക്കല്ല ഒരുവിധപ്പെട്ട എല്ലാവർക്കും നന്നായിട്ട് തന്നെ എന്തെങ്കിലും കിട്ടണമെന്ന് ഒരാഗ്രഹമുണ്ട്.
ഉം. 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 ഇപ്പൊ നാട് ഫാമിലി ആയിട്ടൊക്കെ കണക്റ്റഡ് ആണോ?
അപ്പനമ്മയെ വിളിക്കും, ചേട്ടനെ വിളിക്കും, ബാക്കി അങ്ങനെ വലിയ കണക്ഷൻസ് ഒന്നുമില്ല.
ഉം.
കാരണം നമ്മളെ ആരും വിളിക്കാറില്ല, ഞാനും ആരെയും വിളിക്കാറില്ല.
ഉം.
അത് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, സമയം എനിക്കൊന്നാമത് സമയമില്ല, എൻ്റെ ലൈഫ് അങ്ങനെ ഒരു ചിൽ ലൈഫാണ്.
ഉം. ഉം.
പിന്നെ നമ്മൾ അഞ്ച് മണിക്കൂറും കണ്ട് മുന്നിലാണ്.
ഉം.
അപ്പം ഇവിടുത്തെ ഒരു പരിപാടി തീരുമ്പോഴത്തേക്കോ അവിടുത്തെ ഒരു പരിപാടി തീരുമ്പോഴത്തേ ആ ഡിഫറൻസാണ്.
ഉറങ്ങാൻ സമയം.
പിന്നെ ആര് വിളിക്കാനാ, പിന്നെ ആരും വിളിക്കാറില്ല.
ആ. ഇപ്പം സൗഹൃദം, ഫ്രണ്ട്സ് എന്തെങ്കിലും നമ്മൾ തിരിച്ച് നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് അൻവിനെ പിടിച്ച് കൊണ്ടുവരുന്ന എന്താ? അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, അത് ബീങ് വെരി ഓണസ്റ്റ് അങ്ങനെയൊന്നുമില്ല.
<laughs> ആ.
നമ്മളിങ്ങോട്ടിപ്പോൾ വന്നിട്ട് എന്ത് വർക്കൗട്ട് ചെയ്യാനാന്ന് ചോദിച്ചാൽ ഇനിയുണ്ട്. എനിക്കൊരു ബിസിനസ് ഇവിടെ സെറ്റപ്പ് ചെയ്യാൻ പ്ലാനുണ്ട്.
ഉം.
ഇപ്പോൾ അവിടെ ചെയ്ത് തന്നെ എൻ്റെ ഒരു ബിസിനസ്സുണ്ട്, അതിവിടെ ഡെവലപ്പ് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അതുണ്ടെങ്കിൽ എല്ലാ മാസവും വരാം, ഏ വന്ന് നോക്കി പോകണമല്ലോ.
<laughs> അതായിട്ട് ഒരു പ്രവാസി പറയണം ഇങ്ങനെ. കാരണം അല്ലെങ്കിൽ പറയുന്നത് എന്താ വെച്ചാ നാട്, വീട്, കുളം, അമ്പലം അങ്ങനെ കൊറേ.
അതല്ലേ നമ്മൾ പറയുക, അതായത് എല്ലാ തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടാകും. നമ്മളെ ആകെ തിരിച്ചു കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയുള്ളൂ.
അതെ.
ഞാൻ നോക്കിയെടുത്തോളം ഞാനിപ്പോൾ അവിടെ നിർത്തിയെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാണ്? എനിക്ക് ഇവിടുത്തെ മാർക്കറ്റ് അറിയത്തില്ല, ആൾക്കാരെ അറിയത്തില്ല, നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്കും കയ്യിലുള്ള പൈസ തീരും.
ഉം.
അതിനേക്കാളും ഭേദം അപ്പനമ്മ വേണമെങ്കിൽ അവരെ അങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെ.
ഉം.
ഞാൻ ഇത്തവണ അപ്പനോട് വന്നപ്പോൾ ചോദിച്ചു, are you coming?
ഉം.
പുള്ളി പറഞ്ഞു നോ.
<laughs> ഞാൻ വരില്ല.
പുള്ളിക്ക് പുള്ളിയുടെ പണിയുണ്ട്, പുള്ളി പുള്ളിയുടെ ഫാമായിട്ട് നടക്കുന്നു, ഞാൻ എൻ്റെ ഫാമായിട്ട് നടക്കുന്നു.
ആ. ആ. ആ.
ഫീഡസിം വണക്കം ഫീഡസിം വണക്കം, ഞാൻ ഇടയ്ക്ക് വരാം, വന്ന് കാണാം. ആ ഒരു പ്രചോദനമല്ലാതെ നമ്മൾ വേറൊന്നും ഇവിടെ ചെയ്യാനില്ല.
ഉം. ഉം.
അത് റിയാലിറ്റി അങ്ങനെയാണ്. അവിടെ രസമാണ്, പുറത്ത് പോകുമ്പോൾ എല്ലാവർക്കും നല്ലതാണ്, പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും.
ഉം.
ഇപ്പം ഒരാളിപ്പോൾ ഒരു ഓക്കെ ഒരു കണ്ണാടി, ഈ കണ്ണാടി വിൽക്കാൻ വേണ്ടി ഒരാൾ ഇരിക്കുകയാണെങ്കിൽ ജീവിതകാലം മൊത്തം ആ കണ്ണാടി വിറ്റുകൊണ്ടിരിക്കും.
ഉം. ഉം.
എന്നാൽ പിന്നെ ആ കണ്ണാടി എവിടെ നിന്ന് വരുന്നു, അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ, കുറച്ചുകൂടെ പൈസ കൂടുതലുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ.
ഉം. ബിസിനസ്.
ബിസിനസ്സായിട്ട് എന്തെങ്കിലും ബിസിനസ് ഒന്നും അങ്ങനെ ഒരു ലാർജ് സ്കെയിലിൽ വേണ്ടത് സെൽഫ് എംപ്ലോയ്മെന്റ്.
<laughs>
നമ്മൾ ആർക്കും വേണ്ടി വർക്ക് ചെയ്യാണ്ട് ഈ ജോലി ഇപ്പം യു കെയിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പം നമ്മൾ ഈവൻ ദോ ഒരാൾക്ക് ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെൽഫ് എംപ്ലോയ്മെന്റ് എന്നൊരു സൈഡുണ്ട്.
ഉം.
അതായത് നമുക്ക് സൗകര്യമുള്ളപ്പോൾ വർക്ക് ചെയ്യാം.
ഉം.
അതായത് നമുക്ക് തന്നെയാണ് ഫുൾ പൈസ വരുന്നത്, നമ്മൾ തന്നെയാണ് ഫയലിംഗ് ചെയ്യുന്നത്, നമ്മൾ കമ്പനിയായിട്ട് ബന്ധം, അങ്ങനത്തെ ഒരു അതാണ് ബേസ് ഒരു ബിസിനസ്സിൻ്റെ.
ഉം. ഉം. ഉം.
അപ്പം അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് കയറുക എന്നുള്ളത് നമ്മുടെ സൗകര്യമാണ്, വേണോ വേണ്ടയോ.
ഉം. ഉം.
സ്റ്റിൽ നമ്മൾ നമുക്കായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
അതാണ് ഈ ആൾക്കാർ നയൻ ടു ഫൈവിൽ ഇരുന്ന് പോകുന്നത്. അതിൽ തെറ്റില്ല, അവരും വേണം, എല്ലാ എല്ലാ ജോലിക്കാരും വേണമല്ലോ നമുക്ക് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ.
ഉം. അതെ.
ഇതെല്ലാം പറഞ്ഞിട്ട് ഇനി എൻ്റെ സ്റ്റാഫൊക്കെ നാളെ റിസൈൻ ചെയ്തു ചെയ്തു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെടുമല്ലോ.
തീർച്ചയായിട്ടും. <laughs> നാളെ തിരിച്ചു പോരുത്. <laughs>
അതെ, ആ അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ളവർക്കൊക്കെ ചെയ്യാം.
അതെ, അത് ശരിയാണ് കേട്ടോ. ഉം.
U K is a very good country. നമ്മൾ ടാക്സ് എത്ര അടച്ചാലും എങ്ങനെ വർക്കൗട്ട് ചെയ്താലും അത്യാവശ്യം നല്ല ഫിഗർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് അത്.
ഉം.
അതിന് ആരൊക്കെ അവിടെ വന്നിട്ട് എന്ത് കുറ്റം പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല.
ഉം.
കാരണം ഞാൻ കണ്ടു, നേടി.
ഉം.
ഇപ്പം ഞങ്ങൾ കുറേ പേര്, ഞങ്ങൾ ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും ഞങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് പേരെ പിക്ക് ഔട്ട് ചെയ്തിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യിപ്പിച്ചു.
ഉം.
അവർ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മെൻറ്ററെ കിട്ടിയാൽ കുറേ പേർക്ക് പറ്റും.
ഉം.
കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവും.
ഉം.
കുറേ പേര് വിചാരിക്കും ഒരുപാട് പൈസ വേണമെന്നുള്ളത്.
ഉം.
ഓരോ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെയാണല്ലോ.
ഉം.
കുറേ പൈസ ഒന്നും വേണ്ട, നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഉം.
വെറുതെ ബിന്ന് കഴുകി തുടങ്ങാലോ. എല്ലാ വീട്ടിലും യു കെയിൽ ബിന്നുണ്ട്. നല്ലൊരു ബിസിനസ് ഐഡിയ. എനിക്ക് ശരിക്കും ഞാനും വേണം ചെയ്യാം.
ഉം. ഓക്കെ.
അതായത് ഒരു എല്ലാ വീട്ടിലും ബിന്നുണ്ട്.
ആ.
അഞ്ച് പൗണ്ട് ബിന്ന് കഴുകി തുടങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലും നോ പറയും. കാരണം നമ്മളൊരിക്കലും ആ ബിന്ന് കഴുകത്തില്ല.
ഉം.
ഫുഡ് ബിന്നും വേസ്റ്റ് വെക്കുന്നതും ഒരു വണ്ടി എടുത്ത് ഒരു വാട്ടർ ടാങ്ക് സെറ്റപ്പ് ചെയ്ത്, വണ്ടി എന്ന് പറഞ്ഞാൽ പത്ത് രണ്ടായിരം രൂപയ്ക്ക് ഒരു വണ്ടി എടുത്തിട്ട് ഒരു വാട്ടർ ടാങ്കൊക്കെ സെറ്റപ്പ് ചെയ്ത് പ്രഷർ വാഷറും വെച്ച് പോയി ബിന്ന് കഴുകി തുടങ്ങി കഴിഞ്ഞാൽ പത്ത് വീട് കയറി ചെയ്താൽ മതി ഒരു ദിവസം.
ഉം. ഉം. ഉം.
പത്ത് വേണ്ട, നൂറ് ചെയ്തോ, ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
ആരും നോ പറയില്ല. അഞ്ച് പൗണ്ട് ആരും നോ പറയുമോ?
അതില്ല.
ബിന്നും ക്ലീൻ ക്ലീൻ ആവില്ല. അപ്പം എത്ര പൈസ ഉണ്ടാവും? നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്തോരം ഫിഗറായി.
ശരിയാ.
ആ അതിന് പകരം നയൻ ടു ഫൈവ് പോയിരുന്ന
എനിക്ക് ഒ- ഒത്തിരി ബിസിനസ് ഐഡിയാസ് ഉണ്ട് നമുക്ക് ചുറ്റും. നമ്മളത് ചെയ്യാനും ഒരു മടി കാരണമൊക്കെയാണ്.
യെസ്, ആ വെറുതെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ.
ഉം.
ഇപ്പം ഞങ്ങൾ ഞാനൊരു സമയത്ത് വിചാരിച്ചായിരുന്നു, നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഒരുപാട് പ്രഗ്നന്റ് ലേഡീസ് വന്ന സമയത്ത് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു തൊപ്പി ക്രിയേറ്റ് ചെയ്തല്ലോ, സൂപ്പർ മോം എന്ന് എഴുതിയേക്കുന്നൊരു സംഭവം, അതൊരെണ്ണം ക്രിയേറ്റ് ചെയ്ത് വിടാം.
ഉം. ഉം.
അത് ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തായിരുന്നു.
ഉം.
സംഭവം ഡ്രോപ്പ് ചെയ്തു.
ഉം.
ചൈനയിൽ നിന്നുള്ളൊരു ഡിലേ ഒക്കെ വന്നുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തു. പക്ഷേ അത് ഇറക്കി വിട്ടിരുന്നെങ്കിൽ ആ ഒരു അമ്മയാവാൻ പോകുന്ന സ്ത്രീ കണ്ടാൽ ചിലപ്പോൾ വാങ്ങുമായിരിക്കും. ചിലപ്പോൾ സൂപ്പർ ഡാഡ് എന്ന് പറഞ്ഞ് നമുക്ക് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്താൽ മതി. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അത് ഡെവലപ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതും നമ്മുടെ ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് അതെനിക്കുണ്ട്, എനിക്കിഷ്ടമാണ്. പൈസ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അതിന് താഴെ വീണ് പോയാൽ ഞാൻ പിന്നെയും തുടങ്ങും.
അതാണ് സ്പിരിറ്റ്.
ഏ അത് അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്.
അതെ.
കാരണം ഇപ്പൊ കുറേ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ഇപ്പൊ മൂന്നെണ്ണത്തെ നോക്കണ്ടേ, അവരെ നോക്കുന്നതന്നെ വലിയ ചിലവാ.
അതെ. അല്ല, ഇപ്പൊ നമുക്ക് ഈ പറയുന്ന കാര്യം തിരക്കുള്ള കാര്യത്തിൽ ഈ ര- മൂന്ന് പേര് നമ്മളെപ്പോഴും കൂടെ വേണ്ടേ?
ഉം
അല്ലെങ്കിൽ ഇപ്പം നാട്ടിൽ വരുമ്പോ അവിടെ ഒരാൾ നോക്കാൻ വേണം.
വേണം.
അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടാവാറുണ്ടോ?
അവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ സ്റ്റാഫായാലും വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഒരുപാട് പേര് വരികയൊക്കെ ചെയ്യും.
ഉം.
അതായത് സ്റ്റാഫേ വരത്തുള്ളൂ, ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ആരെയും വീട്ടിലോട്ട് കൊണ്ടുവരാറില്ല.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം, അവർ നോക്കും, അവരുടെ കൂടെ ചില്ലാണ്.
ഉം. ഉം.
ഞാൻ പറയാം, റോളക്സിന് മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ ഞാൻ മാറി നിൽക്കുന്നതിൽ.
ആ. ആ.
ബാക്കി എല്ലാവരും ചില്ലായിട്ട് എല്ലാവരുടെ കൂടെ പോകും.
ആ.
അപ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞാലും അവർക്ക് ഓക്കെയാണ്, ഹാപ്പിയാണ്.
ഉം. ഉം.
വീട്ടിൽ നിന്നാൽ മതിയല്ലോ.
ഉം.
അവർക്ക് അതിൻ്റേതായ ഫണ്ട് കൊടുക്കണമല്ലോ നമ്മൾ നിർത്തുന്നതിനും നോക്കുന്നതിനൊക്കെ ഉള്ളത്.
ഉം. എനിക്കത് വീഡിയോ കാണുമ്പോൾ ഭീകരൻ ഭീകരൻ എന്നാണ് കമന്റ്സ് ഏറ്റവും കൂടുതൽ ഫാൻസ് വരുന്നത്. എനിക്ക് റോളക്സ് ആണ് ഏറ്റവും ഭയങ്കര പെട്ടെന്ന് അറിയുമ്പോൾ ഇനി റോളക്സിന് ഫാൻ കൂടും എന്നൊക്കെ.
റോളക്സ് ആണ് കൂട്ടത്തിലൊരു, അതായത് ഇത്രേ ഉള്ളൂ.
ഓൾറെഡി ഉണ്ട്.
ഇപ്പം ഞാൻ ഇന്റർവ്യൂവിന് കൊണ്ടുവന്നിരുന്നെങ്കിൽ മറ്റോമാർ രണ്ടു ഇതിലും മണപ്പിച്ച് കിടന്നേ റോളക്സ് ഇവിടെ ഇരുന്നേനെ.
റോക്സ് ഇവിടെ ഇരുന്നേനെ.
ആ ഒരു ഡിഫറൻസേ ഉള്ളൂ.
ആ
അതായത് അവന് അവൻ്റെ അപ്പനാണ് ഞാൻ, ആ ഒരു വൈബാണ് എനിക്ക്, അതെൻ്റെ മോനാണ്, ഞാനും ആ ഒരു വൈബിലാണ്.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് ഇനി വേറൊരാളായിട്ട് ഉള്ളിലോട്ട് വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ്.
യെസ്, ഓക്കെ.
അത് പിന്നീട് നമുക്ക് ആലോചിക്കാം.
ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പുതിയ കുറേ കാര്യങ്ങൾ നോളജ് കിട്ടി തുടങ്ങിട്ടോ. ഇനി ഇതുപോലെ ഹാപ്പി ആയിട്ട് പോവാ, പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുക. ഞങ്ങളും കാത്തിരിക്കുകയാണ്. നാട്ടിൽ പുതിയ പുതിയ പ്രോഗ്രാംസ് ഒക്കെ ഇത് വരുന്ന സമയത്ത് ഞങ്ങളും അവിടെ ഉണ്ടാവും കേട്ടോ.
Definitely.
അപ്പൊ എല്ലാവിധ ആശംസകളും. Thank you so much.
Alright, thank you very much. Okay.
ജോലി നേടാൻ ഒരേ ഒരു Entri. Entri app download now.